നമുക്കെല്ലാം പ്രിയപ്പെട്ട MT Vasudevan Nair നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഇന്നലെ രാത്രി 10 മണിയോടുകൂടി. മലയാളത്തിന് ഇത്രയേറെ നഷ്ടം സംഭവിച്ച ഒരു മരണം താരതമ്യം ചെയ്ത് പറയാൻ ഇല്ല എന്നുള്ളതാണ് സത്യം. MTയുടെ ഒരു യുഗം സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലയിൽ ഇന്ന് യഥാർത്ഥത്തിൽ അവസാനിക്കുകയാണ്. 24-ാമത്തെ വയസ്സിൽ എഴുതി 25-ാമത്തെ വയസ്സിൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ട് എന്ന ഒറ്റ നോവൽ കൊണ്ട് ലോക പ്രശസ്തിയിലേക്ക് അന്നേ ഉയർന്ന മലയാളത്തിൻ്റെ പ്രിയപുത്രൻ MT ഇന്ന് ഓർമ്മയായിരിക്കും. നിരവധി നോവലുകൾ, ലീലാവതി ടീച്ചർ പറഞ്ഞതുപോലെ മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട നോവലാണ് അസുരവിത്ത് എന്നാണ് ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമൂഴം പോലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൃതി അത്യപൂർവമാണ് ഭാഷാ സാഹിത്യത്തിൽ. നിരവധിയായ പുസ്തകങ്ങൾ കേരളത്തിലെ മുഴുവൻ മലയാളിക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കും നൽകിയ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നമ്മുടെ MTയുടെ സ്മരണ നമുക്കെല്ലാം പ്രയാസം നൽകിയിട്ടുള്ള ഒന്നാണ്. MT കഥാരചനയിലും നോവൽ പോലുള്ള ബൃഹത്തായ രചനയിലും മാത്രമല്ല, സിനിമാ ലോകം സത്യം പറഞ്ഞാൽ കീഴടക്കിയ ഒരു പ്രതിഭയാണ് MT Vasudevan Nair എന്ന MT. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ അതുമാത്രം മതി എക്കാലവും ഓർമ്മിക്കാൻ. നിർമാല്യം. തുടർച്ചയായി വന്ന നിരവധി തിരക്കഥാ രചനയോടൊപ്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് മലയാളികൾക്ക് നൽകിയ ഏറ്റവും ശ്രദ്ധേയമായ സിനിമ.